നിങ്ങളൊരു തമിഴ്നാടൻ ഉൾഗ്രാമ പ്രദേശത്തിലൂടെ ബസ്സിൽ പോവുകയാണ്. കുണ്ടിലും കുഴിയിലും ചാടുന്ന ബസ്സിൻ്റെ ഇളക്കം നിങ്ങൾ അറിയുന്നില്ല. ഉച്ചവെയിലും Ilaiyaraaja യുടെ ഈണത്തിൽ എസ് ജാനകി പാടിയൊരു പാട്ടിൻ്റെ താളം നിങ്ങളെ പതിയെ മയക്കത്തിലേക്ക് കൊണ്ടുപോകുന്നു. പകുതി ഉണർവിൽ വെളിയിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മരച്ചുവട്ടിൽ ചുണ്ടിലെ ബീഡി ഇടം വലം ഓടിച്ചിരിക്കുന്ന പരട്ടെ കാണാം. അയാളുടെ കൈകൾ തിരുമ്മിക്കൊടുക്കുന്ന ചാപ്പാണിയെ കാണാം. 10ാം ക്ലാസ് പാസ്സായ സന്തോഷത്തിൽ ഓടുന്ന മയിലാണ് ഇപ്പോൾ ആ പാടത്തുകൂടി കടന്നുപോയത്. ആ പശുവുമായി പോകുന്നത് കറുത്തമ്മയാണ്. ശങ്കരപാണ്ടിയും മുത്തുപ്പേച്ചിയും മൂക്കയ്യനും ബാലുവുമെല്ലാം ആ വഴിയരികിൽ അവരുടെ കഥകൾ പറഞ്ഞ് നിങ്ങളെ നോക്കി നിൽക്കുകയാണ്. അതെ, നിങ്ങളൊരു Bharathiraja സിനിമയ്ക്കുള്ളിലാണ്. എൻ ഇനിയ തമിഴ് മക്കളെ, ഇത്തരത്തിലൊരു ആമുഖം നൽകിയാണ് തൻ്റെ കഥകളിലേക്ക് Bharathiraja കാണികളെ ക്ഷണിക്കുന്നത്. നാടെല്ലാം അലഞ്ഞു തിരിഞ്ഞ് അന്യദേശത്തെത്തി തൻ്റെ ഗ്രാമത്തിൻ്റെ കഥ പറയാനായി നാൽക്കവലയിൽ ചമ്രം പടഞ്ഞിരിക്കുന്ന ഒരു നാടോടിയ ക്ഷണമാണിത്. ചുറ്റുമുള്ളതൊന്നും അറിയാതെയുള്ള ഓട്ടത്തിനിടയിൽ നഗരത്തിൻ്റെ അതിർത്തിക്കപ്പുറമുള്ള ടാറിട്ട റോഡ് അവസാനിക്കുന്നിടത്ത് തുടങ്ങുന്ന നാട്ടുവഴികളുടെ കഥകൾ കേൾക്കാനാണ് അയാളുടെ ക്ഷണം. അർബൻ-സ്റ്റുഡിയോ ബേസ്ഡ് സെറ്റിങ്ങുകളിൽ കറങ്ങിത്തിരിഞ്ഞിരുന്ന തമിഴ് സിനിമയെ മണ്ണിലേക്ക് ഇറക്കിയവരിൽ പ്രമുഖനാണ് Bharathiraja. ഗ്രാമങ്ങളിലെ പാടങ്ങളും നടവഴികളും ആറ്റിൻകരകളുമാണ് അദ്ദേഹത്തിന്റെ ലൊക്കേഷനുകൾ. ഗ്രാമീണ ആചാരങ്ങൾ, ഭാഷാശൈലി, സംസ്കാരം, വികാരങ്ങൾ എന്നിവ വെള്ളിത്തിരയിലേക്ക് എത്തിച്ചത് Bharathiraja യാണ്. മനുഷ്യർക്കൊപ്പം ആടുമാടും ഓന്തും പല്ലിയും നായയുമൊക്കെ അദ്ദേഹത്തിന്റെ കഥകളുടെ ഭാഗമായി. ഒരു ഗ്രാമവും അവിടുത്തെ ഒരു കാതൽ കഥയും എന്ന ഫോർമുലയുടെ ഉപജ്ഞാതാവ്. പെരിയമായ തേവരുടെയും കറുത്തമ്മാളുടെയും മകനായി 1941 ജൂലൈ 17-നാണ് ചിന്നസ്വാമി എന്ന Bharathiraja യുടെ ജനനം. തേനിക്കടുത്തുള്ള അല്ലി നഗരത്തിൽ ജനിച്ച ചിന്നസ്വാമി ആ കുടുംബത്തിലെ അഞ്ചാമത്തെ സന്തതിയായിരുന്നു. ഗ്രാമത്തിലെ ഉത്സവങ്ങളിൽ ചിന്നസ്വാമി നാടകങ്ങൾ എഴുതി സംവിധാനം ചെയ്ത് അഭിനയിച്ചു. സുമ്മാ ഒരു കാതൽ കഥയാണ് ആദ്യ നാടകം. 1963 75 രൂപ ശമ്പളത്തിൽ പബ്ലിക് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ സാനിറ്ററി ഇൻസ്പെക്ടറായി ചിന്നസ്വാമിക്ക് ജോലി ലഭിച്ചു. ഇക്കാലയളവിലാണ് പാട്ടിനോട് അടങ്ങാത്ത അഭിനിവേശമുള്ള രണ്ട് സഹോദരങ്ങളെ അയാൾ പരിചയപ്പെടുന്നത്. പ്രശസ്തമായ പാവലർ ബ്രദേഴ്സിലെ ഡാനിയൽ രാസയ്യയും സഹോദരൻ അമർ സിംഗും. പിന്നീട് ഇസൈജ്ഞാനി Ilaiyaraaja യായത് ഈ രാസയ്യയാണ്. ഏറെ വൈകാതെ സിനിമാ മോഹവുമായി ചിന്നസ്വാമി മദ്രാസിലേക്ക് ജീവിതം പറിച്ചു നട്ടു. ആ കാലഘട്ടത്തിൽ ഒരു പെട്രോൾ ബങ്കിലായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. പാവലർ ബ്രദേഴ്സിനെ ചിന്നസ്വാമി മറന്നില്ല. സിനിമയിൽ ഭാഗ്യം പരീക്ഷിക്കാനായി അവരെ മദ്രാസിലേക്ക് ക്ഷണിച്ചു. രംഗനാഥൻ സ്ട്രീറ്റിലെ താമസ സ്ഥലത്ത് നിന്ന് നീളുന്ന വഴികളിലൂടെ അവർ സിനിമയിലേക്കുള്ള ദിശ തേടി. 1967-ലാണ് ചിന്നസ്വാമിക്ക് Bharathiraja യിലേക്കുള്ള വഴി തുറക്കുന്നത്. ആ വർഷമാണ് അദ്ദേഹം കന്നഡ സംവിധായകൻ SR Puttanna കനകലിനൊപ്പം സഹസംവിധായകനായി ചേരുന്നത്. അക്കാലത്ത് പ്രശസ്തരായിരുന്ന P Pullaiah, Avinashimani, A Jagannathan എന്നിവർക്കൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചു. കുറച്ചുകാലം 100-ലധികം സിനിമകളെടുത്ത പ്രശസ്ത മലയാളി സംവിധായകൻ M Krishnan നായരുടെ അസിസ്റ്റന്റുമായിരുന്നു Bharathiraja. ഈ പഠനവും തന്റെ നേരനുഭവങ്ങളുമായാണ് Bharathiraja സ്വതന്ത്ര സംവിധായകന്റെ കുപ്പായമണിഞ്ഞത്. 1977 ഇറങ്ങിയ 16 വയതിലാണ് ആദ്യ Bharathiraja സിനിമ. സിന്ദൂരപ്പൂവേ എൻ മന്നനെങ്കെ എന്ന ജാനകി അമ്മയുടെ ദുഃഖസാന്ദ്രമായ ശബ്ദത്തിലുള്ള പാട്ടിന്റെ ഏതാനും വരികളിലൂടെയാണ് സിനിമ തുടങ്ങിയത്. പൂപ്പാടവും അരുവിയും ഇളകുന്ന ഇലകളും ജാനകിയുടെ ശബ്ദത്തിന്റെ തീവ്രഭാവങ്ങൾ സ്ക്രീനിലേക്ക് എത്തിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ ആർക്കോ വേണ്ടി കാത്തു നിൽക്കുന്ന ശ്രീദേവി അവതരിപ്പിച്ച മയിലിന്റെ കലങ്ങിയ കണ്ണുകളുടെ ക്ലോസിലാണ് Bharathiraja തന്റെ കണ്ണീർ കഥകളുടെ, കാതൽ കഥകളുടെ തുടക്കം കുറിച്ചത്. തമിഴ് സിനിമാ ചരിത്രത്തിലെ തന്നെ വലിയൊരു ഏടാണ് ഈ സിനിമ. 16 വയസ്സുകാരിയായ മയിലിന്റെ ഏറ്റവും വലിയ ആഗ്രഹം പഠിച്ചൊരു ടീച്ചറാവുകയാണ്. മയിലിനെ ആരാധിക്കുന്ന, പ്രണയിക്കുന്ന നിഷ്കളങ്കനായ യുവാവാണ് Kamal Haasan അവതരിപ്പിച്ച ചാപ്പാണി. മരുമകനെ എന്ന് വിളിച്ചാണ് മയിലിന്റെ അമ്മ കുറുവമ്മ അവനെ വളർത്തിയത്. ചാപ്പാണി തന്നെ ഒരു അവസരത്തിൽ പറയുന്ന വാക്കുകൾ കടമെടുത്താൽ, അവർ ആടിനെ വളർത്തി, കോഴിയെ വളർത്തി, പക്ഷെ പട്ടിയെ വളർത്തിയില്ല. പകരം ചാപ്പാണിയെ വളർത്തി. എന്നാൽ പരിഷ്കാരവും വിവേചന ബുദ്ധിയും ഇല്ലാത്ത ചാപ്പാണിയെ മയിലിന് കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇതൊന്നും കാര്യമാക്കാതെ അവൻ അവളെ സ്നേഹിച്ചു. മറുവശത്ത് രജനീകാന്ത് അവതരിപ്പിച്ച പരട്ടെ എന്ന കഥാപാത്രം ഒരു മരത്തിന്റെ തണലും എസ് മൂളുന്ന സുഹൃത്തുക്കളുമായി മയിലിനെ കാമിക്കാൻ ആഗ്രഹിക്കുന്നു. അത് നടക്കാത്തതിന്റെ കെറിവിൽ അവളെ മോശം പറയുന്നു. ഇതിനിടയിലേക്കാണ് നഗരത്തിൽ നിന്നും ഒരു മൃഗഡോക്ടർ വരുന്നത്. അതെ, നിങ്ങളുടെ മനസ്സിലോടുന്ന കഥ തന്നെയാണ് പിന്നീട് അങ്ങോട്ട് സംഭവിക്കുന്നത്. എന്താണ് ഈ സിനിമയുടെ പ്രാധാന്യം? തമിഴ് മെലോഡ്രാമ സിനിമകളുടെ മാനദണ്ഡങ്ങളെ മാത്രമല്ല മറ്റു പല മാമൂലുകളും 16 Vayathinile തകർത്തു. മുഷിഞ്ഞ വേഷം ധരിച്ച പാൻ ചവയ്ക്കുന്ന ദുർബലനായ നായകനെയും പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് ചാപ്പാണിയിലൂടെ Bharathiraja തെളിയിച്ചു. സമൂഹം ഗോസിപ്പുകൾ കൊണ്ട് കല്ലെറിയുമ്പോഴും ഒരു സ്ത്രീക്ക് ധീരമായി തലയുയർത്തി മുന്നോട്ട് പോകാമെന്ന് കാണിച്ചു തന്നു. കുറുവമ്മ അങ്ങനെയാണ് ജീവിച്ചത്. മയിലും കഥാപാത്രങ്ങളെ പിന്തുടരുന്ന സ്ക്രിപ്റ്റിംഗ് ആയിരുന്നു മറ്റൊരു സവിശേഷത. സിനിമയിലെ നിശബ്ദ ഇടങ്ങളിൽ കഥ പറയാനായി സംഗീതം കടന്നു വരുന്നതും പുതു അനുഭവമായിരുന്നു. അന്നക്കിളിയിലൂടെ Ilaiyaraaja തന്റെ വരവ് അറിയിച്ചിരുന്നെങ്കിലും 16 വയതിലാണ് അദ്ദേഹത്തിന്റെ വേരുകൾ തമിഴ് മണ്ണിലും മനസ്സിലും ആഴത്തിലിറക്കിയത്. രണ്ടാമത്തെ ചിത്രമായ കിഴക്കേ പോകും റെയിലിലൂടെ തന്റെ കഥാകഥന രീതി എന്താണെന്ന് Bharathiraja വ്യക്തമാക്കി. പിന്നീട് അങ്ങോട്ടുള്ള ഒരു പതിറ്റാണ്ടിൽ അലൈകളോവതില്ലേ, മൺവാസനെ, Muthal Mariyathai എന്നീ സിനിമകളിലൂടെ ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള നിരവധി സിനിമകൾ പ്രണയത്തിന്റെ പല ഭാവങ്ങൾ Bharathiraja സ്ക്രീനിലേക്ക് എത്തിച്ചു. ഇതിൽ മുതൽ മര്യാദയ്ക്കും മൺവാസനയ്ക്കും കൾട്ട് സ്റ്റാറ്റസാണുള്ളത്. പ്രണയം ശ്വസിച്ച Bharathiraja സാമൂഹ്യമായ പ്രസ്താവനകളും തന്റെ സിനിമകളിലൂടെ നടത്തുന്നുണ്ട്. മുതൽ മര്യാദയിൽ പ്രണയം പ്രായത്തെ കടക്കുമ്പോൾ 1987 ഇറങ്ങിയ വേദം പുതിത് എന്ന സിനിമയിൽ പ്രണയം ജാതിയെ കടക്കാനാണ് ശ്രമിക്കുന്നത്. കെ കണ്ണ എഴുതിയ സാദികളില്ലടി പാപ്പ എന്ന നാടകത്തെ അവലംബിച്ച് ഭാരതിരാജന് തിരക്കഥ എഴുതിയ വേദം പുതിത് ഇറങ്ങിയ കാലത്ത് തന്നെ ബ്രാഹ്മണ സംഘടനകൾ വലിയ കോലാഹലങ്ങൾ ഉയർത്തിയിരുന്നു. ബാലുത്തേവരുടെയും പേച്ചിയുടെയും മകൻ ശങ്കരപാണ്ഡി ബ്രാഹ്മണ ജാതിക്കാരിയായ വൈദേഹിയെ പ്രണയിക്കുന്നതാണ് സിനിമയുടെ ഉള്ളടക്കം. സിനിമയുടെ അവസാനം ജാതി സ്വത്ത് മുടച്ചുകൊണ്ട് പൂണൂൽ പുഴയിൽ ഉപേക്ഷിക്കുന്ന ശങ്കരൻ ജാതി ചിന്തകളുടെ മുഖത്താണ് അടിക്കുന്നത്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ വേദം പുതിയതിന് സെൻസർ അനുമതി ലഭിക്കുന്നില്ല. വിവരമറിഞ്ഞ MGR തനിക്കായി സിനിമ സ്ക്രീൻ ചെയ്യാൻ ആവശ്യപ്പെട്ടു. സിനിമ കണ്ട് MGR ഭാരതിരാജയുടെ സിനിമയുടെ റിലീസ് തീയതി തീരുമാനിച്ചു കൊള്ളാൻ പറഞ്ഞു. അങ്ങനെയാണ് ശക്തമായ ആശയം ഉൾക്കൊള്ളുന്ന ആ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിയത്. 90കളിൽ സിനിമയിലേക്ക് ആധുനികത കടന്നു വന്നപ്പോൾ കിഴക്ക് ചീമയിലും കറുത്തമ്മയും എടുത്ത് Bharathiraja പുതുതലമുറ സംവിധായകരുടെയും പ്രിയപ്പെട്ടവനായി. പുതുതലമുറ തമിഴ് സിനിമയുടെ തുടക്കക്കാരനായ Bharathiraja റിയാലിറ്റിയെ സ്ക്രീനിലേക്ക് എത്തിക്കാനാണ് ശ്രമിച്ചത്. പ്രണയത്തിന്റെയും ജീവിതത്തിന്റെയും സ്വപ്ന സമാനമായ യാത്രക്കിടയിൽ അദ്ദേഹം യാഥാർത്ഥ്യത്തിന്റെ കാരമുള്ളുകൾ സ്ഥാപിച്ചു. സംവിധായകൻ മഹേന്ദ്രൻ ഈ മാതൃകയാണ് പിന്തുടർന്നത്. മഹേന്ദ്രനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ബാലു മഹേന്ദ്രയും റിയലിസ്റ്റിക് കഥ പറച്ചിലേക്ക് കടന്നു. ബാലു മഹേന്ദ്രയിലൂടെ അത് ബാലയിലേക്കും ശശികുമാറിലേക്കും അമീറിലേക്കും റാമിലേക്കും ചീനു രാമസ്വാമിയിലേക്കും Vetrimaaran ഇലേക്കും എത്തി. ഇതിൽ നിന്ന് തന്നെ ഇന്ന് നമ്മൾ കാണുന്ന തമിഴ് സിനിമ ലാൻഡ്സ്കേപ്പിന്റെ ഉറവിടം വ്യക്തമാണ്. 4 തലമുറകളെ അദ്ദേഹം സ്വാധീനിച്ചു എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. സംവിധായകരെ മാത്രമല്ല നിരവധി അഭിനേതാക്കളെയും സിനിമയ്ക്ക് സംഭാവന ചെയ്തതും ഭാരതിരാജയാണ്. കാർത്തിക്, രാധ, രേവതി, രാധിക, വിജയശാന്തി, ജനകരാജ്, ചന്ദ്രശേഖർ, പാണ്ഡ്യൻ, നെപ്പോളിയൻ എന്നിങ്ങനെ നിരവധി പേരെ ഇദ്ദേഹം തിരയിലേക്ക് എത്തിച്ചു. 1980കളിൽ Bharathiraja അവതരിപ്പിച്ച എല്ലാ നടിമാരുടെയും പേരുകൾ അദ്ദേഹം മാറ്റിയിരുന്നു. വൈകാരികമായ കാരണങ്ങളാൽ രാധ, രേവതി, രാധിക എന്നിങ്ങനെ 6-ൽ തുടങ്ങുന്ന പേരുകളാണ് അദ്ദേഹം അവർക്ക് നൽകിയത്. പിന്നീട് അച്ഛനമ്മമാർ നൽകിയ പേര് മാറ്റാൻ താൻ ആരാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഇത് അവസാനിപ്പിച്ചു.
40ഓളം സിനിമകൾ ചെയ്ത അദ്ദേഹം നല്ലൊരു നടൻ കൂടിയാണ്. Maniratnam ത്തിന്റെ Aaytha Ezhuthu ഇലെ സെൽവനായകൻ എന്ന ചിരിച്ചുകൊണ്ട് കൊല്ലുന്ന രാഷ്ട്രീയക്കാരന്റെ ഒറ്റ വേഷം മതി അദ്ദേഹത്തിന്റെ റേഞ്ച് മനസ്സിലാക്കാൻ. കുരങ്ങുബൊമ്മയിലും തിരുച്ചിത്രമ്പലത്തിലും മലയാള സിനിമയായ Thudarum ഇലും അദ്ദേഹത്തിന്റെ അഭിനയത്തിന്റെ പല ഭാവങ്ങൾ നമ്മൾ കണ്ടു. 80കളിലേക്ക് തന്നെ തിരികെ പോകാം. ശ്രീധരന്റെ കാലത്താണ് തമിഴ്നാട്ടിൽ സംവിധായകർക്ക് പ്രത്യേക മര്യാദ ലഭിച്ചു തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ കല്യാണപ്പരിശ് എന്ന ചിത്രത്തിനാണ് ആദ്യമായി സംവിധായകന്റെ പേരിന് പ്രേക്ഷകർ കൈയടിച്ചത് എന്നാണ് പറയുന്നത്. കെ ബാലചന്ദ്രനാണ് പിന്നീട് ഈ പ്രേക്ഷക പ്രീതി നേടിയത്. മൂന്നാമനായാണ് Bharathiraja യുടെ വരവ്. 1980കളിൽ Bharathiraja യ്ക്ക് തമിഴ്നാട്ടിൽ 950 ആരാധക സംഘടനകളുണ്ടായിരുന്നു. ക്ലാസ് സംവിധായകർ മാസ് നായകരെക്കാൾ ഉയരത്തിൽ നിൽക്കുന്ന കാലമായിരുന്നു അത്. എന്നാൽ ആരാധന പൂജയായി മാറരുത് എന്ന് പറഞ്ഞ് ഭാരതി തന്നെ ഈ സംഘടനകൾ പിരിച്ചുവിട്ടു. ആരാധകർ എവിടെ കണ്ടാലും ഓടിക്കൂടിയിരുന്ന കാലത്ത് നിന്ന് 2025 എത്തുമ്പോൾ Bharathiraja യിലെ പ്രണയം അവസാനിച്ചിരിക്കുമോ? Thiagarajan Kumararaja ക്രിയേറ്റീവ് ഡയറക്ടറായ മോഡേൺ ലവ് ചെന്നൈയിലെ പറവൈക്കൂട്ടിൽ വാഴും മാൻകൾ എന്ന Bharathiraja യുടെ പടം അതിനുള്ള ഉത്തരം നൽകും. ബാലു മഹേന്ദ്രയ്ക്കുള്ളൊരു ട്രിബ്യൂട്ടായിരുന്നു ഈ ചെറിയ പടം. എൻ ഇനിയ പൊന്നിലാവേ എന്ന ഫുൾ പാട്ട് സീക്വൻസ് പുതിയ സെറ്റിങ്ങിൽ റീക്രിയേറ്റ് ചെയ്ത് ആ സംവിധായകൻ ആദ്യം നമ്മളെ ഞെട്ടിക്കും. പിന്നെ കഥയിലൂടെ, കഥാപാത്രങ്ങളിലൂടെ, അവരെ ചേർത്ത് നിർത്തുന്ന പ്രണയത്തിലൂടെ വീണ്ടും വീണ്ടും അത്ഭുതപ്പെടുത്തും. പ്രമേയമല്ല പ്രണയമാണ് Bharathiraja സിനിമകളുടെ ശ്വാസമെന്ന് ഈ പടവും പറഞ്ഞു വെക്കുന്നു. കണ്ണദാസന്റെ വരികൾക്ക് മാത്രമേ Bharathiraja യുടെ പ്രണയത്തെ നിർവചിക്കാൻ സാധിക്കൂ. ആ നിർവചനം അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് കൂടിയാണ്. ഇയർക്കൈ മറന്നാലും ഇരവൻ മറന്നാലും ഉന്നെ ഇതയം മറപ്പതില്ലേ.